Good evening dear viewers. C P zero one orange plant എഴുപത്തി രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. എഴുപത്തി രണ്ടാമത്തെ ദിവസം എഴുപത്തി രണ്ടാമത്തെ ദിവസം ഇന്ന് പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി മൂന്ന് ഇരുപത്തിയെട്ട് അവേഴ്സ്, അതായത് പതിനൊന്ന് ഇരുപത്തെട്ട് പി എം. നേരത്തെ ഉണ്ടായിരുന്ന വലിയ രണ്ട് ഇലകളാണ് ഇതാ ഈ കൊഴിഞ്ഞ് കിടക്കുന്നത്. കൊഴിഞ്ഞ് കൊഞ്ച് പോലെ കിടക്കുന്നുണ്ടോ പാവങ്ങൾ. ഇനി ഇനിയുള്ള പ്രതീക്ഷ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഇലകളിലാണ്. കണ്ടോ, ഇതാണ് നിലവിലുള്ളതിൽ വലിയ ഇലകൾ. ഇപ്പോൾ കുറച്ചും കൂടെ വ്യക്തമായിട്ട് ലൈറ്റിങ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ, കുറച്ചും കൂടെ വ്യക്തമായിട്ട് കാണുന്നില്ലേ? നിലവിലെ മെയിൻ ബ്രാഞ്ചിലാണ്, നിലവിൽ വന്ന പ്രധാനപ്പെട്ട ഹെൽത്തി ബ്രാഞ്ചിലാണ് ഈ രണ്ട് ഇലകൾ നിൽക്കുന്നത്. അത് കൂടാതെ അത് കൂടാതെ മൂന്നാമതൊരു ഇല കൂടി ഇല കൂടിയുണ്ട് കേട്ടോ ഈ ബ്രാഞ്ചിൽ. പിന്നെ ഒരു കുഞ്ഞ് തളിരില കൂടിയുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഒരു Portable Moss Garden കൂടിയാക്കി മാറ്റി ഞാൻ ഈ എന്താ പറയുക, ഈ ചെറിയ കപ്പിനെ മോസ് ഞാൻ നല്ലപോലെ കൊണ്ടങ്ങ് പ്ലാന്റ് ചെയ്തു. പായലേ, നമ്മുടെ ഈ പറമ്പിലും തൊടിയിലും എല്ലാം കാണുന്ന പായൽ ഞാൻ ചങ്കായിട്ട് ചെത്തി ചെത്തിയെടുത്തിട്ട് നല്ല രീതിയിൽ പ്ലാന്റ് ചെയ്ത് ഒരു കുഞ്ഞു മോസ് ഗാർഡൻ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സി പി സീറോ വണ്ണെ പറ്റി പറയുകയാണെങ്കിൽ സി പി സീറോ വൺ ഏറ്റവും പുതുതായി കൊണ്ടുവന്ന ബ്രാഞ്ചിലൂടെ ആയിരിക്കും ഇനി മിക്കവാറും പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. പിന്നെ ഈ പ്രധാനപ്പെട്ട ബ്രാഞ്ചിൽ നിന്നും വലിയ ഇലകൾ ഭാവിയിൽ വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. നിലവിൽ പുതിയ ബഡൊന്നും കാണുന്നില്ല, അതിൽ നിന്ന് വരുമായിരിക്കുമല്ലേ, ഉടനെ തന്നെ വരുമായിരിക്കും. C P zero one orange plant. Don't forget to like, share and subscribe. Thank you. Viewers അവരുടെ വാല്യുബിൾ കമൻസ് കമൻറ്റ് ബോക്സിലിട്ടിരുന്നെങ്കിൽ വളരെയധികം ഉപകാരപ്രദമായേനെ. Thank you once again. Don't forget to like, share and subscribe.